കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 4.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 4.0യിലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ previous year question paper machine learning algorithms ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായിട്ടുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ ലേൺവൈസിന്റെ ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. ലേൺവൈസിന്റെ പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. അവിടെ കാണുന്ന നമ്പറിൽ വാട്സ്ആപ്പ് വഴിയോ കോൾ വഴിയോ എത്രയും പെട്ടെന്ന് ബന്ധപ്പെടുക. 7592939616 എന്നതാണ് നമ്പർ. ഒന്നുകൂടെ പറയാം, 7592939616. അപ്പോൾ വരുന്ന IGNOU എക്സാംസിന് എല്ലാ ലേണേഴ്സിനും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.
Ultimate analysis IGNOU മുൻകാല ചോദ്യപേപ്പർ BECC 106 BA Economics. അപ്പൊ ഇന്നത്തെ സെക്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ ജൂൺ 2025 TEE exams എഴുതാൻ പോകുന്ന സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ളതാണ്. BECC 106 Intermediate Macro Economics Part 1. ഈ ഒരു കോഴ്സിൽ നിന്നുകൊണ്ട് നമുക്ക് എക്സാം ഓറിയന്റഡ് ആയിട്ട് ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതാണ്, എവിടെ നമ്മൾ ഏറ്റവും കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഏത് ബ്ലോക്ക് നമ്മൾ ഏറ്റവും കൂടുതൽ പഠിക്കണം, അങ്ങനെയുള്ള ഒരു ഡീറ്റെയിലിംഗ് സെക്ഷൻ ആയിരിക്കും നമ്മളിന്ന് കണ്ടക്ട് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പൊ ആദ്യം നമുക്ക് ഇതിലൊരു സിലബസ് മാപ്പിംഗ് ഉണ്ടായിരിക്കും. സിലബസ് മാപ്പിംഗ് എന്ന് വെച്ചാൽ നമ്മുടെ ബ്ലോക്ക് വൈസ് ആയിട്ടും യൂണിറ്റ് വൈസ് ആയിട്ടും ടോപ്പിക് വൈസ് ആയിട്ടൊക്കെ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് ഏതാണ് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യും. അതുപോലെ നമ്മുടെ ഈ 2025 ജൂൺ എക്സാംസിന്റെ പാറ്റേൺ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ടായിരിക്കും. അത് കൂടാതെ നമുക്ക് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള എത്രമാത്രം ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് വന്നിട്ടുണ്ട്, അത് ഏതൊക്കെയാണ് എന്നുള്ളത് നമ്മൾ പരിചയപ്പെടുന്നുണ്ടാവും. അതിനൊക്കെ പുറമെ നമുക്ക് വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെയും ക്വസ്റ്റ്യൻസിന്റെയും ഒരു പ്രിഡിക്ഷൻ ലിസ്റ്റുകളും നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും. ഏറ്റവും അവസാനമായിട്ട് നിങ്ങൾക്ക് ഇതിന്റെ കൂടെ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അപ്പൊ ആ ഒരു പ്രിഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ എന്ത് ചെയ്യണം, എക്സാംസ് പോലെ അതൊന്ന് അറ്റൻഡ് ചെയ്യാണ്ട് ശ്രദ്ധിക്കണം. അതിന്റെ ആൻസർ കീസ് നമ്മുടെ learnwise ആപ്പിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ആയിട്ട് നമ്മുടെ സിലബസ് മാപ്പിംഗിലോട്ട് കടക്കുമ്പോൾ ഇവിടെ നമുക്കൊരു ബാർ ചാർട്ട് കാണാനായിട്ട് പറ്റും. ഇവിടെ നമുക്ക് 4 ബ്ലോക്കുകളാണ് നമ്മുടെ BECC 106-ലുള്ളത്. അപ്പൊ ഇതിൽ നിന്നും ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് ഏത് ബ്ലോക്കിൽ നിന്നാണ് എന്നുള്ളതാണ് ഇത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമുക്ക് നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും. ബ്ലോക്ക് 1-ൽ നിന്നുള്ളതാണ് ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. സെക്കൻഡ് ആയിട്ട് ബ്ലോക്ക് 2 ആൻഡ് ബ്ലോക്ക് 3, ബ്ലോക്ക് 4 ആ ഒരു ഓർഡറിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസുകൾ വന്നിട്ടുള്ളത്. പക്ഷെ ഏറ്റവും കൂടുതൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബ്ലോക്ക് 1-നാണ്. ഓക്കെ, ഇനി ഏതൊക്കെ ഓരോ യൂണിറ്റ് വൈസ് ആയിട്ടും ഏതൊക്കെ ടോപ്പിക്കുകൾ എത്ര തവണ അത് എക്സാംസിന് വന്നിട്ടുണ്ട്, എത്രമാത്രം ഇമ്പോർട്ടൻസ് നമ്മൾ അതിന് കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ലായിട്ട് ടോപ്പിക്കാണ് ISLM model, അതുപോലെ AD curve, അതിന്റെ ഡെറിവേഷൻസ്, ഷിഫ്റ്റുകൾ. 15 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണത്. സോ എന്ത് ചെയ്യണം, നമ്മൾ ഹൈ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
രണ്ടാം അതുപോലെ തന്നെ ഫസ്റ്റ് യൂണിറ്റിലെ fiscal monetary policy and AD 11 തവണയോളം ആ ഒരു ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. And block 1 unit 2 aggregate supply curve short run, medium, long run 12 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit 2 wage price setting labour market 8 തവണയോളം അതിൽ നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. And unit 3 equilibrium output prices demand and supply shocks 5 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4 ആയിട്ടുള്ള അഡാപ്റ്റീവ് എക്സ്പെക്ടേഷൻസ് ഹൈപ്പോത്തസിസ് 10 തവണയോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. യൂണിറ്റ് 5-ല് റാഷണൽ എക്സ്പെക്ടേഷൻസ് കൺസെപ്റ്റ് ഇംപ്ലിക്കേഷൻസ് ഒക്കെ 7 ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. And unit 6 Phillips curve shape അതിന്റെ എക്സ്പെക്ടേഷൻസ് 6 ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളതാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ആൻഡ് ബ്ലോക്ക് 3-ലെ unit 7 financial market and role ടൈപ്പുകൾ അതിന്റെ ട്രെൻഡുകൾ 6 ടൈംസ് റിപ്പീറ്റ്ലി വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. യൂണിറ്റ് 8-ല് balance of payment, IS curve, open economy 4 times repeatedly questions വന്നിട്ടുള്ളതാണ്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. And unit 9 exchange rate, PPE, nominal and real asset മാർക്കറ്റുകൾ, അപ്പൊ അതും 4 ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 10 മണ്ടൽ ഫ്ലെമിംഗ് മോഡൽ അതിന്റെ എഫക്റ്റീവ്നെസ് ഒക്കെ 5 ടൈംസ് റിപ്പീറ്റ്ലി ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. അതുപോലെ യൂണിറ്റ് 11-ലെയും 12-ലെയും ഡോൺബുഷ് ഓവർ ഷൂട്ടിംഗ് ഇംപ്ലിക്കേഷൻസും macro policy in open economy രണ്ടും ഒന്നും തവണയായിട്ട് ചോദിച്ചിട്ടുണ്ട്. സോ ലോ ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നമ്മുടെ ഒരു ഹീറ്റ് മാപ്പ് സമ്മറിയാണ് ഇവിടെ കാണിക്കുന്നത്. ഇവിടെ നമുക്ക് എക്സ് ആക്സിസിൽ യൂണിറ്റുകളും വൈ ആക്സിസിൽ ബ്ലോക്കുകളും കാണാനായിട്ട് പറ്റും. അപ്പൊ ഇവിടെ വളരെ ഡാർക്ക് ഷെല്ലിൽ കാണുന്നത് നമ്മൾ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് നോക്കേണ്ട യൂണിറ്റ് ആണ് എന്നാണ് അർത്ഥം. ഇപ്പൊ നമുക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും ബ്ലോക്ക് 1 യൂണിറ്റ് 1 ഏറ്റവും കൂടുതൽ ഡാർക്ക് ആയിട്ട് കാണുന്നുണ്ട്. അതിനർത്ഥം അത് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആണ് എന്നുള്ളതാണ്. അതൊരു ഹൈ ഫ്രീക്വൻസി കൊടുത്ത് പഠിക്കേണ്ട ഒരു യൂണിറ്റ് ആണ്. ആൻഡ് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2 അത് നല്ലപോലെ ഇമ്പോർട്ടൻസ് കൊടുക്കണം. പിന്നെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 4, ബ്ലോക്ക് 3-ലെ യൂണിറ്റ് 7, ബ്ലോക്ക് 4-ലെ യൂണിറ്റ് 10, ഇത്രയും യൂണിറ്റുകൾ നിങ്ങൾ നല്ലപോലെ കവർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കാം. അടുത്തായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കേണ്ട ടോപ്പിക്കുകളാണ് പറയുന്നത്. ഇപ്പൊ ISLM model, AD curve, അത് നമ്മുടെ ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 1-ൽ നിന്നുള്ളതാണ്. ഇത് ഏകദേശം 15 തവണ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. മാത്രമല്ല ഒരു ലോങ് എസ്സേ ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഇത് നമുക്ക് വരാറുള്ളത്. അപ്പൊ നിങ്ങൾ പഠിക്കുമ്പോൾ അതിന്റെ പ്രയോറിറ്റൈസ് ചെയ്ത് ഒരു എസ്സേ രീതിയിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്ത അഗ്രിഗേറ്റ് സപ്ലൈ കർവ് ബ്ലോക്ക് 1-ലെ യൂണിറ്റ് 2-ൽ നിന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഭാഗത്തുനിന്നും ഏകദേശം അതിന്റെ തിയറി എന്താണ്, ഡയഗ്രാംസ് എന്താണ്, പോളിസി അപ്ലിക്കേഷൻസ് എങ്ങനെ വരുന്നു, ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. സോ ആ ഒരു രീതിയിൽ അതിനെ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ adaptive expectations and hypothesis block 2-ലെ unit 4 എന്നുള്ളതാണ്. അപ്പോൾ ഇത് എപ്പോഴും ഇതിന്റെ ഫീച്ചേഴ്സ് എന്താണ്, ലോങ് റണ്ണിൽ എങ്ങനെ വർക്ക് ചെയ്യുന്നു, ഷോർട്ട് റണ്ണിൽ എങ്ങനെയാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ടായിരിക്കുക. അപ്പൊ അത് നല്ലപോലെ നിങ്ങൾ പഠിക്കുന്നുണ്ട് എന്നുള്ള ഉറപ്പ് വരുത്തുക. അടുത്തായിട്ട് നമ്മുടെ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്നുള്ളതാണ്.
ഇപ്പൊ നമ്മുടെ എക്സാം പാറ്റേണിലോട്ട് കടക്കുമ്പോൾ നമുക്ക് essay and long answers questions ഉണ്ട്. അപ്പോൾ ഏകദേശം നമുക്കൊരു 20 മാർക്കിന്റെ ലോങ് എസ്സേ ആയിരിക്കും ഉണ്ടായിരിക്കുക, അല്ലെങ്കിൽ 18 മാർക്കിന്റെ റേഞ്ചിൽ വരുന്ന ലോങ് എസ്സേ ആയിരിക്കും നമുക്ക് എഴുതാനായിട്ട് ഉണ്ടായിരിക്കാം. ഇപ്പൊ എക്സാമ്പിൾ ആയിട്ട് പറയുവാണെങ്കിൽ ISLM and explain ISLM and derive the AD curve, ഇങ്ങനെയുള്ള എസ്സേ ക്വസ്റ്റ്യൻസ് ആയിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അപ്പൊ ഇത് ഏകദേശം നിങ്ങളൊരു 450-600 വേർഡ്സിൽ നിങ്ങൾ ഡയഗ്രാംസും കാര്യങ്ങളും എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ നമുക്ക് ഡയഗ്രാംസ് എല്ലാം ഉൾക്കൊള്ളിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതിൽ പറയുന്ന എൻറ്റയർ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇപ്പൊ ഡയഗ്രാം നിങ്ങൾ വരയ്ക്കുന്നു, അതിന്റെ കണ്ടന്റ് മാത്രം എക്സ്പ്ലെയിൻ ചെയ്യാതെ നിങ്ങൾ വരയ്ക്കുന്ന ഓരോ കർവുകളും എന്തിനെയാണ് റെപ്രസെന്റ് ചെയ്യുന്നത് എന്നുള്ളത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉറപ്പുവരുത്താനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഷോർട്ട് എസ്സേസ് അല്ലെങ്കിൽ മീഡിയം ആൻസേഴ്സ് ആയിട്ട് വരുന്ന കാറ്റഗറി ഏകദേശം 10 to 12 മാർക്കിന്റെ റേഞ്ചിൽ വരുന്നതാണ്. അപ്പോൾ അതിൽ ഏകദേശം നമ്മളൊരു 250-300 വേർഡ്സിലാണ് നമ്മൾ ആൻസർ ചെയ്യേണ്ടത്. പിന്നെ എപ്പോഴും ഈ ഒരു എസ്സേ ക്വസ്റ്റ്യൻസ് ഒക്കെ നിങ്ങൾ ആൻസർ ചെയ്യുമ്പോൾ ഒരു ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അതുപോലെ ഒരു കൺക്ലൂഷൻ കൊടുക്കുക, ഒരു സ്ട്രക്ചർ, ഒരു ബോഡി സ്ട്രക്ചർ കൊടുത്ത് ഒരു പാരഗ്രാഫ് ഒക്കെ ആയിട്ട് തിരിച്ച് ആൻസേഴ്സ് എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഷോർട്ട് നോട്ടിലോട്ട് വരുമ്പോൾ നമുക്ക് ഒന്നെങ്കിൽ ആ ഒരു ടോപ്പിക് എക്സ്പ്ലെയിൻ ചെയ്യാനോ അല്ലെങ്കിൽ അതിന്റെ ഫീച്ചേഴ്സ് എന്താണ് അല്ലെങ്കിൽ ഡിമെറിറ്റ്സ് മെറിറ്റ്സ് എന്തൊക്കെ വരുന്നു എന്നുള്ള കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാനായിരിക്കും ഉണ്ടായിരിക്കുക. ഇത് ഏകദേശം ഒരു 5 to 6 മാർക്കിന്റെ റേഞ്ചിലാണ് വരുന്നുണ്ടാവുക. അപ്പോൾ ഏകദേശം ഒരു 80-120 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. പിന്നെ വെരി ഷോർട്ട് ആയിട്ടുള്ള ന്യൂമറിക്കൽ ആൻഡ് ഡെഫിനിഷൻസ് വരുന്ന ക്വസ്റ്റ്യൻസുകളാണെങ്കിൽ ഏകദേശം ഒരു 40-80 വേർഡ്സിൽ നിങ്ങൾ ആൻസർ ചെയ്യുക. അതും ഏകദേശം 2 to 4 മാർക്സിനായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. ഒന്നെങ്കിൽ ഡെഫിനിഷൻസ് ചോദിച്ചിട്ടോ അല്ലെങ്കിൽ അതിന്റെ ആ ഒരു തിയറി എന്താണ് അല്ലെങ്കിൽ അതിന്റെ ഡിമെറിറ്റ്സ് എന്താണ്, ഫീച്ചേഴ്സ് എന്താണ്, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും വരുന്നുണ്ടാവുക. അടുത്തായിട്ട് പറയുന്നത് നമ്മുടെ 2022 ജൂൺ എക്സാംസ് തൊട്ട് 2024 ഡിസംബറിലുള്ള നടന്നിട്ടുള്ള എക്സാംസ് വരെയുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എടുത്തിട്ടാണ് ഓരോ ബ്ലോക്കിൽ നിന്നും എത്ര മാർക്കിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് എന്നതാണ് പറയുന്നത്. ബ്ലോക്ക് 1-ല് ആവറേജ് ഒരു 40 മാർക്കിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അത് that means നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ബ്ലോക്ക് 1-നാണ്. ആൻഡ് ബ്ലോക്ക് 2-ല് 25 ആവറേജ് ഒരു 25 മാർക്സിനോളം ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. സോ അതും നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ആൻഡ് ബ്ലോക്ക് 3-ൽ ആവറേജ് ഒരു 20 മാർക്കിനാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ബ്ലോക്ക് 4-ല് ആവറേജ് ഒരു 15 മാർക്സിനൊക്കെ ആയിട്ടാണ് ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത്. ഓക്കെ, അടുത്തായിട്ട് ഇവിടെ കാണിക്കുന്ന ഒരു ട്രെൻഡ് വിഷ്വലൈസേഷൻ ആണ്. അതായത് ഇവിടെ ഈ ഒരു യെല്ലോ ലൈൻ കാണിക്കുന്നത് എസ്സേ ലോങ് ആൻസേഴ്സ് ക്വസ്റ്റ്യൻസുകളും ഓറഞ്ച് ലൈൻ കാണിക്കുന്നത് മീഡിയം ആൻസേഴ്സുകളും റെഡ് ലൈൻ കാണിക്കുന്നത് ഷോർട്ട് നോട്ടുകളും പിങ്ക് ലൈൻ കാണിക്കുന്ന വെരി ഷോർട്ട് ആൻഡ് ഡെഫിനിഷൻസും ആണ്. നമുക്കറിയാം IGNOU ഒരു ഇയറിൽ 2 ടൈംസ് ആണ് എക്സാംസ് കണ്ടക്ട് ചെയ്യുന്നത്, ഒന്ന് ജൂണിലും മറ്റൊന്ന് ഡിസംബറിലും. അപ്പൊ ഈ ഒരു ട്രെൻഡ് നമ്മുടെ ജൂൺ 2022 തൊട്ട് ഡിസംബർ 2024 വരെയുള്ള ക്വസ്റ്റ്യൻസിന്റെ പാറ്റേണിൽ വന്നിട്ടുള്ള വ്യത്യാസം എന്താണ്, ആ ഒരു ട്രെൻഡിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അതാണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്കിതിൽ നോക്കിയാൽ മനസ്സിലാക്കാനായിട്ട് പറ്റും നമ്മുടെ ലോങ് എസ്സേയുടെ അല്ലെങ്കിൽ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസിന്റെ വെയിറ്റേജസ് കുറഞ്ഞു വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. കൂടാതെ നമ്മുടെ ഷോർട്ട് നോട്ടുകൾ, ഷോർട്ട് എസ്സേകൾ ഇവയുടെയൊക്കെ വെയിറ്റേജസ് കൂടുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓക്കെ, അതുപോലെ ഷോർട്ട് നോട്ട് ഡെഫിനിഷൻസ് കാര്യങ്ങൾ ഏകദേശം സെയിം റേഞ്ചിൽ തന്നെയാണ്. പക്ഷെ നമ്മുടെ ഷോർട്ട് എസ്സേസുകൾ, അതായത് മീഡിയം ആൻസേഴ്സുകൾ, അതിന്റെ വെയിറ്റേജസ് കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പൊ നമ്മൾ പഠിക്കുമ്പോൾ എപ്പോഴും ഷോർട്ട് ആൻസേഴ്സോ അല്ലെങ്കിൽ ഷോർട്ട് എസ്സേസോ ഒക്കെ ആയിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് ഒന്ന് ക്ലാരിഫൈ ചെയ്ത് ക്ലിയർ ആയിട്ട് പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അടുത്തായിട്ട് നമ്മുടെ എക്സാംസിന് വേണ്ടിയിട്ട് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതിന്റെ ടൈം മാനേജ്മെന്റ് എങ്ങനെയായിരിക്കണം എന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് 3 മണിക്കൂറിന്റെ പരീക്ഷയാണുള്ളത്. നമുക്ക് ടോട്ടൽ 100-ലോട്ടാണ് നമ്മുടെ എക്സാംസ് വരുന്നത്. അപ്പൊ നമുക്ക് അലോട്ട് ചെയ്തിട്ടുള്ള ആ ടൈമിന് നമ്മൾ എങ്ങനെ ഓരോന്നിനും എഫിഷ്യന്റ് ആയിട്ട് സ്പെൻഡ് ചെയ്യാന്നുള്ളതാണ് പറയുന്നത്. നമുക്ക് 2 essay questions answer ചെയ്യാനായിട്ടുണ്ടായിരിക്കും, 40 മാർക്കിനായിരിക്കും. അപ്പൊ ആ ഒരു 40 മാർക്കിന്റെ രണ്ടെണ്ണം കൂടെ എഴുതാനായിട്ട് നിങ്ങൾ ടോട്ടൽ ഒരു 60 മിനിറ്റ്സ് മാത്രം സ്പെൻഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് മീഡിയം ആൻസേഴ്സ് എഴുതാനായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ടോട്ടൽ 4 ഷോർട്ട് എസ്സേസ് ആയിരിക്കും നമുക്ക് എഴുതാനായിട്ടുണ്ടായിരിക്കുക. അപ്പൊ അതിന് ടോട്ടൽ നിങ്ങൾ 55 മിനിറ്റ്സ് സ്പെൻഡ് ചെയ്യാം. 48 മാർക്കായിരിക്കും ടോട്ടലായിട്ട് ഉണ്ടാവുക. പിന്നെ ഒരു 25 മിനിറ്റ്സ് നിങ്ങൾ ഷോർട്ട് ആൻഡ് വെരി ഷോർട്ട് നോട്ടുകൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഏകദേശം 12 മാർക്സിൻ്റെതിനായിരിക്കും ടോട്ടൽ വരുന്നുണ്ടായിരിക്കും. അതിനൊക്കെ മുന്നോട്ടായിട്ട് നിങ്ങൾ ക്വസ്റ്റ്യൻസ് നല്ലപോലെ ഒരു 2 തവണ വായിക്കുക. എന്താണോ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് അതിനുള്ള ആൻസർ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ ഏറ്റവും അവസാനം ഒരു 5 to 10 minutes നിങ്ങൾ എപ്പോഴും നിങ്ങൾ എഴുതിയതൊന്ന് റീചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്തിട്ടുള്ള ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി PG ഒക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise പ്ലാറ്റ്ഫോം. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support platform ആയിട്ടുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയ IGNOU യിൽ നിന്ന് നിങ്ങൾക്ക് ഡിഗ്രി, PG, MBA എല്ലാം നേടാം. IGNOU നൽകി വരുന്ന 36ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ നിങ്ങൾക്ക് ആവശ്യമായുള്ള first year, second year, third year, fourth ഇയറിന് ആവശ്യമായിട്ടുള്ള ഫുൾ സപ്പോർട്ട് ലേൺവൈസിൽ അവൈലബിൾ ആണ്. തങ്ങളുടെ എല്ലാ ലേണേഴ്സിനും കൃത്യമായ മെന്റർഷിപ്പോട് കൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. ലേൺവൈസിൽ നിന്ന് പഠിച്ചിറങ്ങിയവരുടെയും അതുപോലെ നിലവിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനൽ സന്ദർശിക്കുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് അവൈലബിൾ ആണ്. ലേൺവൈസിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കുന്നതിനായിട്ട് എത്രയും പെട്ടെന്ന് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വാട്സപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.
ഒന്നാമത്തെ കാര്യം, നിങ്ങൾ ക്വസ്റ്റ്യൻ നമ്പർ കറക്റ്റ് ആയിട്ട് ഇട്ടിട്ടുണ്ടോ, എല്ലാം കറക്റ്റ് തന്നെയാണോ, എല്ലാം സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് എഴുതിയിട്ടുണ്ടോ, ഡെറിവേഷൻസ് കറക്റ്റ് ആണോ, ഡെഫിനിഷൻസ് കറക്റ്റ് ആണോ, അങ്ങനെയുള്ള നിങ്ങൾ എഴുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും നമ്പേഴ്സ് എല്ലാം കൃത്യമായിട്ട് ഇട്ടിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് ലാസ്റ്റ് ഒരു 5 മിനിറ്റ്സ് നിങ്ങൾ അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അടുത്തായിട്ട് നമ്മുടെ ഈ ഒരു കോഴ്സിൽ നിന്നും നമുക്ക് റിപ്പീറ്റ്ലി വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസുകൾ ഏതൊക്കെയാണെന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ first one, derive the aggregate demand curve from ISLM model, list the factors that lead to shift in AD curve. 7 times repeatedly ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇവിടെ പറയുന്ന എല്ലാ റിപ്പീറ്റ്ലി വന്നിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസുകളും നിങ്ങൾ അതിന്റെ ആൻസേഴ്സ് കണ്ടെത്തി പഠിക്കുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അതുപോലെ നമ്മൾ ഇമ്പോർട്ടൻസ് ആയിട്ട് നോക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകളും നിങ്ങൾ എന്ത് ചെയ്യുക, നല്ലപോലെ കവർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. Second, explain the adaptive expectation hypothesis, illustrate with an algebraic example and discuss its limitations. 6 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. What is Phillips curve? Explain its shape under adaptive and rational expectations. 6 times repeatedly ചോദിച്ചിട്ടുണ്ട്. Discuss the role of financial market, describe the type of financial market in India.
5 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Discuss the factors that lead to shift in aggregate supply curve. 5 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Describe a Mundell Fleming model and effectiveness of monetary and fiscal policy under different exchange rate regimes. അപ്പൊ ഇതും 4 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Explain the concept and implications of rational expectations in macroeconomics. 4 times repeatedly ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Bring out the salient features of Dornbusch's overshooting model. 4 times repeatedly ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Briefly state the different type of unemployment. 4 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. Explain the impact of expansionary monetary policy on output and prices in short run and long run. 4 times repeatedly ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ ഇനി നമ്മൾ അടുത്തായിട്ട് പറയുന്നത് ഈ പറഞ്ഞ എല്ലാ ക്വസ്റ്റ്യൻസുകളും ഏത് യൂണിറ്റിൽ നിന്നാണ്, ഏത് ബ്ലോക്കിൽ നിന്നുള്ളതാണ്, ആവറേജ് എത്ര മാർക്കിനാണ് ഇത് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആയിട്ടുള്ള derive the AD curve from ISLM, explain the ഷിഫ്റ്റുകൾ block 1-ലെ unit 1-ൽ നിന്നുള്ളതായിരുന്നു. ആവറേജ് ഒരു 18 മാർക്കിന്, അതായത് SA question ആയിട്ടാണ് നമുക്കത് വന്നിട്ടുണ്ടായിരുന്നത്. 7 ടൈംസ് അത് വന്നിട്ടുണ്ട്. Adaptive expectations explain illustrate limitations block 2-ലെ unit 4-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് വന്നിട്ടുണ്ട്. ആവറേജ് ഒരു 12 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Phillips curve and adaptive rational expectations block 2-ലെ unit 6-ൽ നിന്നുള്ളതാണ്. 6 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആവറേജ് ഒരു 12 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Financial market role type block 3-ലെ unit 7-ൽ നിന്നുള്ളതാണ്. 5 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Factor shift in AS curve block 1 unit 2, 5 times repeatedly ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 12 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Mundell Fleming model policy effectiveness block 4 unit 10, 4 times repeatedly ചോദിച്ചിട്ടുണ്ട്. ആവറേജ് ഒരു 12 മാർക്കിനാണ് വന്നിട്ടുള്ളത്. Rational expectations concept implications block 2 unit 5, average ഒരു 10 മാർക്കിനാണ് വന്നിട്ടുള്ളത്. 4 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുണ്ട്. അതുപോലെ 4 ടൈംസ് റിപ്പീറ്റ്ലി ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് Dornbusch overshooting models and features block 4-ലെ unit 11 നിന്നുള്ളതാണ്. ആവറേജ് ഒരു 10 മാർക്കിന് തന്നെയാണ് വന്നിട്ടുള്ളത്. ടൈപ്പ് ഓഫ് അൺഎംപ്ലോയ്മെന്റ് ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6-ൽ നിന്നുള്ളതാണ്. ആവറേജ് ഒരു 6 മാർക്കിന് വന്നിട്ടുണ്ട്. Expansionary monetary policy output prices block 1 unit 3, average ഒരു 10 മാർക്കിനായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ ആൻസർ കണ്ടെത്തി പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങൾ എക്സാംസിന് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് ഈ ഒരു ടൈം മാനേജ്മെന്റ് ഒക്കെ എക്സാംസിന് വളരെ കൃത്യമായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്ന് റിവിഷൻ സമയത്ത് നമ്മൾ അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം. ഇപ്പൊ നിങ്ങൾ ഈ ഓരോ ടോപ്പിക്കും പഠിക്കുന്ന സമയത്ത്, ഇപ്പൊ SC questions ഒക്കെ നിങ്ങൾ ആൻസേഴ്സ് പഠിക്കുന്ന സമയത്ത് അതൊന്ന് എഴുതി നോക്കുക, ഒന്ന് എഴുതി പ്രാക്ടീസ് ചെയ്യുക. എത്ര ടൈം കൊണ്ട് നിങ്ങൾക്ക് അത് ഫിനിഷ് ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നല്ലപോലെ ക്വസ്റ്റ്യൻസ് 2 തവണയെങ്കിലും മിനിമം വായിക്കുക. ലാസ്റ്റ് 5 മിനിറ്റ്സ് നിങ്ങൾ എപ്പോഴും ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുക. അതുപോലെ ഓരോ SA ആയിക്കോട്ടെ, ഷോർട്ട് ആൻസേഴ്സ് ആയിക്കോട്ടെ, ഷോർട്ട് നോട്ട് ആയിക്കോട്ടെ, നിങ്ങളെല്ലാം അതിന്റെ പോയിന്റ്സുകളെല്ലാം ഒന്ന് റീകോൾ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, ഒന്ന് എഴുതി നോക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ഇവിടെ കാണിക്കുന്നത് നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് എത്രമാത്രം നമുക്ക് വരുന്നുണ്ട്, അതുപോലെ മറ്റു ക്വസ്റ്റ്യൻസ് എത്രമാത്രം വരുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു പൈ ചാർട്ടാണ്. ഇപ്പൊ ഇവിടെ ഈ ഒരു ബ്ലൂ കളർ ഷെയ്ഡിൽ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും 62% നമുക്ക് റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് തന്നെയാണ് വീണ്ടും വരുന്നത്. അതുപോലെ 38% ആണ് മറ്റു ക്വസ്റ്റ്യൻസ് നമുക്ക് വരുന്നത്. സോ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസിന് നിങ്ങൾ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. ആ പറഞ്ഞിട്ടുള്ള എല്ലാ ക്വസ്റ്റ്യൻസും ആൻസേഴ്സും നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, അടുത്തായിട്ട് നമുക്ക് വരുന്ന എക്സാംസിൽ വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളുടെ ഒരു പ്രോബബിലിറ്റി അല്ലെങ്കിൽ ഒരു പ്രിഡിക്ഷൻ ആണ് പറഞ്ഞിട്ടുള്ളത്. Block 1 unit 1 derivation of AD and AD shift 80% വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്, ഒരു ഹൈ ഇമ്പോർട്ടൻസ് കൊടുക്കുക. Block 1 unit 2 aggregate supply curves, wage and price settings 70% വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഹൈ പ്രയോറിറ്റി കൊടുക്കുക. Block 2 unit 4 adaptive expectations, hypothesis applications 70% വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഒരു ഹൈ പ്രയോറിറ്റി കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. And block 2 unit 6 Phillips curve shape and implications 60% വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കുക. Block 3 unit 7 financial market role and type 50% വരാൻ സാധ്യതയുള്ള ഒരു ടോപ്പിക്കാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. Block 4 unit 10 Mundell Fleming and policy under fixed exchange regimes 40% വരാൻ സാധ്യതയുണ്ട്. അതുപോലെ ബ്ലോക്ക് 4-ലെ unit 11 Dornbusch overshooting model 40% വരാൻ സാധ്യതയുള്ള ഒന്നാണ്. സോ ഒരു മീഡിയം ലെവൽ ഓഫ് ഇമ്പോർട്ടൻസ് കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ 30% വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ് ബ്ലോക്ക് 2-ലെ unit 5 rational expectations, concept implications, block 3 unit 8 balance of payment IS curve, അതുപോലെ block 1 unit 3 expansionary monetary policy. ഇതൊക്കെ ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അതുപോലെ ബ്ലോക്ക് 2-ലെ യൂണിറ്റ് 6 ആയിട്ടുള്ള types of unemployment, block 3 unit 9 exchange rate, PPE, nominal, real, block 3 unit 7 financial derivatives. അപ്പൊ ഈ ഒരു ടോപ്പിക്കുകളൊക്കെ ഒരു 20% വരാൻ സാധ്യതയുള്ള ടോപ്പിക്കുകളാണ്. സോ ഒരു ലോ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിക്കാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. അടുത്തായിട്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ഹൈ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ ഏതൊക്കെയാണെന്നാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ റിവിഷൻ ടൈമിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം ഹൈ പ്രയോറിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുകൾ പഠിക്കുക, ശേഷം നിങ്ങൾ മീഡിയം പ്രയോറിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുകൾ പഠിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ആൻഡ് തേർഡ് നിങ്ങൾ ലോ പ്രയോറിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുകൾ പഠിക്കുക. ഈ ലോ പ്രയോറിറ്റി എന്ന് പറയുന്ന ടോപ്പിക്കുകൾ നിർബന്ധമായിട്ട് നിങ്ങൾ അത് കൺസെപ്റ്റ് എന്താണെന്നുള്ളത് മനസ്സിലാക്കിയിരിക്കണം. ലോ എന്ന് പറയുന്നതിനനുസരിച്ച് അത് ഒഴിവാക്കണം എന്നുള്ളതല്ല മീൻ ചെയ്യുന്നത്, നമുക്കത് എക്സാംസിന് വന്നിട്ടുണ്ട്, അത് പഠിക്കേണ്ടത് ആവശ്യമാണ്. ഹൈ പ്രയോറിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ് derivation of AD curve, ISLM and AD shift, and aggregate supply and wage price settings, adaptive expectations. ഇതൊക്കെ ഒരു SC മോഡലിൽ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. മീഡിയം പ്രോബബിലിറ്റി കൊടുക്കേണ്ട ടോപ്പിക്കുകളാണ് ഫിലിപ്സ് കർവ്, അതിന്റെ ഷേപ്പ്, ഇംപ്ലിക്കേഷൻസ്, ഫിനാൻഷ്യൽ മാർക്കറ്റുകൾ, അതിന്റെ role, types, Mundell Fleming models, fixed exchange policies, Dornbusch overshooting models. അപ്പൊ അതും നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു മീഡിയം പ്രയോറിറ്റി കൊടുത്ത് പഠിക്കുക. ആൻഡ് ലോ പ്രോബബിലിറ്റി ആയിട്ട്, അതായത് കൺസെപ്റ്റും എന്തായാലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ടോപ്പിക്കുകളാണ് Rational expectations, balance of payment, IS curve in open economy, expansionary monetary policy, type of unemployment, exchange rate theories, അതുപോലെ ഫിനാൻഷ്യൽ ഡെറിവേറ്റീവ്സ്. അപ്പൊ ഇത്രയും ടോപ്പിക് നിർബന്ധമായിട്ടും നിങ്ങൾ റിവൈസ് ചെയ്ത് ക്ലിയർ ആക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പ് വരുത്തിയിട്ട് എക്സാംസിന് പോകാനായിട്ട് ശ്രദ്ധിക്കാം. അവസാനമായിട്ട് നമ്മളിവിടെ ഒരു പ്രെഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ഇവിടെ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. ഇത് നിങ്ങൾ എക്സാം എഴുതുന്ന പോലെ 3 hours time set ചെയ്ത് വെച്ചിട്ട് ഒരു A4 പെന്നൊക്കെ എടുത്ത് വെച്ച് നിങ്ങൾ എക്സാം എഴുതുന്ന പോലെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. സെക്ഷൻ എയിൽ നമ്മൾ എസ്സേ ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. 2 എസ്സേ ആണ് എഴുതേണ്ടത്. ടോട്ടൽ 40 മാർക്കിലോട്ട്, അതായത് ഒരു എസ്സേക്ക് 20 മാർക്സ് ആണ്. അപ്പൊ ഒരു 500 വേർഡ്സിൽ നിങ്ങൾ അത് എല്ലാതും ഒന്ന് ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. 2 ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്താൽ മതി. ഓക്കെ, ആൻഡ് സെക്ഷൻ ബിയിലോട്ട് വരുമ്പോൾ നമുക്ക് 4 ക്വസ്റ്റ്യൻസിന് നിങ്ങൾ ആൻസർ എഴുതിയാൽ മതി. അപ്പൊ ഒരു 250 വേർഡ്സിൽ നിങ്ങൾ ആൻസർ എഴുതിയാൽ മതിയാകും. ഓരോന്നിനും 12 മാർക്സ് വീതമാണ്. ടോട്ടൽ 48ലോട്ടാണ് അത് വരുന്നത്. അപ്പോൾ ഒരു 4 ക്വസ്റ്റ്യൻസ് നിങ്ങൾ അതും ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നിങ്ങളത് ആൻസർ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ learnwise ആപ്പിൽ ഇതിന്റെ ആൻസർ കീ കിടക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ അതുമായിട്ടൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓക്കെ, സെക്ഷൻ സിയിൽ വരുമ്പോൾ ഏതെങ്കിലും രണ്ടെണ്ണത്തിന് നിങ്ങൾ ആൻസർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഓരോന്നിനും 6 മാർക്ക് വീതമാണ്. ടോട്ടൽ 12 മാർക്സിലോട്ടാണ് അത് വരുന്നത്. ഓക്കെ, അപ്പൊ സെൽഫ് ഇവാലുവേഷൻ ചെയ്യാനായിട്ട് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, എവിടെയെങ്കിലും നിങ്ങൾക്ക് മിസ്റ്റേക്സ് വന്നിട്ടുണ്ടോ, എവിടെയെങ്കിലും ആൻസേഴ്സ് ആഡ് ചെയ്യാനുണ്ടോ, എവിടെയെങ്കിലും അത് എവിടെയെങ്കിലും റോങ് ആയിട്ട് നിങ്ങൾ എഴുതിയിട്ടുണ്ടോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കാം. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് സ്വയം ഇംപ്രൂവ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. എവിടെയാണ് തെറ്റിയത്, എവിടെയാണ് ശരിയായത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തിട്ട് സ്വയം ഒന്ന് നിങ്ങൾ എഴുതിയ 100-ൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതൊന്ന് സെൽഫ് ഇവാലുവേറ്റ് ചെയ്യാനായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. Thank you.